ഡിസംബർ ഇരുപത്തിയേഴ് visudha yohannan സ്ലീഹ. മരണം എ ഡി നൂറ് കാലഘട്ടത്തിൽ. ബെത്സയിദക്കാരായ സബദിയുടെയും സാലോമിയുടെയും ഇളയ മകനാണ് യോഹന്നാൻ. അദ്ദേഹവും ജ്യേഷ്ഠൻ വലിയ യാക്കോബും വിശുദ്ധ പത്രോസിനെ പോലെ സ്നാപക യോഹന്നാന്റെ ശിഷ്യന്മാരായിരുന്നു. അന്ത്യത്താഴവേളയിൽ യേശുവിൻ്റെ മാറിൽ ചാരിക്കിടന്നിരുന്ന അവിടുത്തെ ശ്രേഷ്ഠ ശിഷ്യനായിരുന്നു യോഹന്നാൻ. യേശുവിൻ്റെ രൂപാന്തരീകരണ വേളയിലും ജായിറോസിൻ്റെ പുത്രിയെ ഉയിർപ്പിച്ചപ്പോഴും ഗത്സമനിൽ രക്തം വിയർത്ത് പ്രാർത്ഥിച്ചപ്പോഴും യോഹന്നാൻ പത്രോസിനോടും യാക്കോബിനോടുമൊപ്പം സന്നിഹിതനായിരുന്നു. ഈശോ മരണനേരത്ത് തൻ്റെ കന്യകയായ അമ്മയെ ഏൽപ്പിച്ചത് ബ്രഹ്മചാരിയായ യോഹന്നാനെയാണ്. അൻപത്തിരണ്ടാം ആണ്ട് വരെ യോഹന്നാൻ ജെറുസലേമിൽ തന്നെ താമസിച്ചു. പിന്നീട് അദ്ദേഹം എഫേസൂസിലേക്ക് പോയെന്നും അവിടെ വച്ച് മരിച്ചുവെന്നുമാണ് പാരമ്പര്യം. അതിനിടയ്ക്ക് തൊണ്ണൂറ്റിയഞ്ചാം ആണ്ടിൽ കുറേ കാലം പാത്മോസ് ദ്വീപിൽ വിപ്രവാസിയായി കഴിഞ്ഞു. വിപ്രവാസത്തിന് മുൻപ് ഡൊമിനീഷ്യൻ ചക്രവർത്തിയുടെ ആജ്ഞാനുസാരം അദ്ദേഹത്തെ തിളയ്ക്കുന്ന എണ്ണയിലിട്ട് വറുത്തു നോക്കിയെങ്കിലും അത്ഭുതകരമാം വണ്ണം സ്ലീഹ സംരക്ഷിക്കപ്പെട്ടുവെന്ന് തെർത്തുല്യൻ പറയുന്നു. എ ഡി തൊണ്ണൂറ്റിയെട്ടിന് ശേഷം യേശുവിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യൻ അപ്പസ്തോലന്മാരിൽ അവസാനമായി രക്തസാക്ഷിത്വം വരിച്ചു. യോഹന്നാന്റെ സുവിശേഷവും മൂന്ന് ലേഖനങ്ങളും വെളിപാടും വളരെ ശ്രദ്ധേയമാണ്. സുവിശേഷം എഴുതിയത് എ ഡി തൊണ്ണൂറിനും നൂറിനും മധ്യേ ആയിരിക്കണം. യോഹന്നാൻ സുവിശേഷം എഴുതാൻ തുടങ്ങിയപ്പോൾ മറ്റ് മൂന്ന് സുവിശേഷങ്ങളും വായിച്ച് പരിചയപ്പെട്ടിരുന്നുവെന്ന് തോന്നുന്നു. പീഡാനുഭവ ചരിത്രവും അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ തീറ്റി തൃപ്തിപ്പെടുത്തിയതും വെള്ളത്തിൻ്റെ മീതെ നടന്നതും മഗ്ദലേന ഈശോയുടെ പാദങ്ങൾ കഴുകിയതുമൊഴികെ സമാന്തര സുവിശേഷങ്ങളിലെ വിവരണങ്ങളിൽ നിന്നും യാതൊന്നും സ്ലീഹ ആവർത്തിക്കുന്നില്ല. വചനത്തിൻ്റെ ചരിത്രം കൊണ്ട് ആരംഭിക്കുന്ന തൻ്റെ സുവിശേഷം ഈശോയുടെ ദൈവത്വം സ്ഥാപിക്കുവാൻ താൻ എഴുതിയതാണെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. യോഹന്നാൻ ഇരുപത് മുപ്പത്തിയൊന്നിൽ ഇക്കാര്യം വ്യക്തമാണ്. ഈശോയുടെ വംശാവലി കൊണ്ട് സുവിശേഷം ആരംഭിക്കുന്ന മത്തായിയുടെ പ്രതീകം മനുഷ്യനാണെങ്കിൽ യോഹന്നാൻ്റെ പ്രതീകം വാനമേഘങ്ങളിലേക്ക് പറക്കുന്ന കഴുകനാണ്. ആധ്യാത്മിക സുവിശേഷമെന്ന് യോഹന്നാൻ്റെ സുവിശേഷത്തെ വിളിക്കാറുണ്ട്. യോഹന്നാനെയും സഹോദരൻ യാക്കോബിനെയും ഇടിനാഥപുത്രന്മാർ എന്ന് വിളിച്ചിരിക്കുന്നു. ഈശോയെ സ്വീകരിക്കാതിരുന്ന സമരിയാക്കാരുടെ മേൽ തീയിറക്കട്ടെ എന്ന് ചോദിച്ചതും ഈശോ തൻ്റെ രാജ്യത്തിലായിരിക്കുമ്പോൾ ഈ രണ്ട് സഹോദരരെ വലത്തും ഇടത്തും ഇരുത്തണമെന്ന് ആവശ്യപ്പെട്ടതുമായിരിക്കാം കാരണം.
വാർദ്ധക്യത്തിൽ യോഹന്നാൻ തന്റെ ഉപദേശം ആരാഞ്ഞിരുന്നവരോട് ഒരേ ഒരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്: കുഞ്ഞുമക്കളെ, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. ചുവടെ ഉദ്ധരിക്കുന്ന വിശുദ്ധ യോഹന്നാന്റെ വാക്യം വിശുദ്ധ ഗ്രന്ഥത്തിന്റെ സംക്ഷേപമാണെന്ന് പറയാം. ദൈവത്തിന് നമ്മളോട് എത്രമാത്രം സ്നേഹമുണ്ടെന്ന് നാം മനസ്സിലാക്കുകയും അതിൽ വിശ്വസിക്കുകയും ചെയ്തിരിക്കുന്നു. ദൈവം സ്നേഹമാകുന്നു. സ്നേഹത്തിൽ വസിക്കുന്നവൻ ദൈവത്തിലും ദൈവം അവനിലും വസിക്കുന്നു. ഒന്ന് യോഹന്നാൻ നാലാം അധ്യായം പതിനാറാം വാക്യം. വചനം ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായം പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ. ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത്. ആരെങ്കിലും ലോകത്തെ സ്നേഹിച്ചാൽ പിതാവിൻ്റെ സ്നേഹം അവനിൽ ഉണ്ടായിരിക്കുകയില്ല. എന്തെന്നാൽ ജഡത്തിൻ്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത, ഇങ്ങനെ ലോകത്തിലുള്ളതൊന്നും പിതാവിൻ്റേതല്ല, പ്രത്യുത ലോകത്തിൻ്റേതാണ്. വിചിന്തനം. ദീർഘായുസ്സിനെക്കുറിച്ച് ആഗ്രഹിക്കുന്നവരാണ് നമ്മളിൽ പലരും. വേഗത്തിൽ മരിക്കുവാൻ ഒരു മടി. കുരിശിൽ കിടക്കുമ്പോൾ ഈശോ താഴേക്ക് നോക്കി, അങ്ങകലെ നിൽക്കുന്ന അമ്മയുടെ നേരെ നോക്കി. അമ്മയെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് പോകുവാൻ ഈശോയ്ക്ക് മടി. അവൻ ചുറ്റിനും നോക്കുമ്പോൾ അമ്മയുടെ സമീപത്തായി നിൽക്കുന്ന അരുമ ശിഷ്യനെ കണ്ടു. അവനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. അമ്മയോട് പറഞ്ഞു, ഇതാ നിന്റെ മകൻ. അമ്മയെ സ്വന്തം അമ്മയായി വീട്ടിലേക്ക് സ്വീകരിച്ച ആ അരുമ ശിഷ്യൻ അമ്മയുടെ വേർപാടിന് ശേഷം തന്റെ ദൈവവചനത്തിൻ്റെ ശുശ്രൂഷയ്ക്കായി ഇറങ്ങിത്തിരിച്ചു. അവൻ അപ്പസ്തോല പ്രമുഖന്മാരിൽ ഒട്ടും കുറയാത്തവണ്ണം ദീർഘമായി സേവനം ചെയ്തു. അവന്റെ ആയുസ്സോ ദൈവത്തിന്റെ പ്രവർത്തനങ്ങൾ പൂർത്തിയാകും വരെ ഈ ലോകത്ത് നിറഞ്ഞു നിന്നു. വിശുദ്ധ യോഹന്നാനെ പോലെ ജീവിക്കുവാൻ ആഗ്രഹിക്കാം.